ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ന്യൂ ഇയറിന് മുന്നേ ഉള്ള ഒരു ദിവസത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് പോയ ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ ഞാൻ എന്താ നൂലുപുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എന്താ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ട് തട്ട് ഉണ്ടാക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിയായിട്ട് ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കണേ. അപ്പോൾ അത് ആ കടലൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഫസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദാ ഈ ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ കടലയും തക്കാളിയും വെല്ലുള്ളിയും പിന്നെ അതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇനി അതിക്ക്. അങ്ങനെ പാകത്തിനുപ്പും എല്ലാം ചേർത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണേക്കാളും നല്ലത് എന്താ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ആ കറിക്ക് അതൊരു വേറൊരു ടേസ്റ്റാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇതാ ഞാൻ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കല്ലിലിട്ടിട്ട് ഞാനങ്ങനെ ചതച്ചെടുക്കാറില്ല കേട്ടോ. അത് അത് ഒരു പൊടിഞ്ഞ് പോരുന്ന ടൈപ്പ് കല്ലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അത് എടുക്കാറില്ല കേട്ടോ. ഇത് ചതയ്ക്കണ ആ ഒരു കല്ല് ഇതിൻ്റെ ഈ എന്താ കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ ഉപയോഗിക്കാറുള്ളൂ. അതിങ്ങനെ ഈ ഒരു കട്ടിംഗ് ബോർഡിലിട്ടിട്ട് ചതച്ചെടുക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കടല വേവിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതാ തേങ്ങ അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പെരിഞ്ജീരകവുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് തേങ്ങ അരപ്പിക്ക്. അങ്ങനെ അതായിട്ടുണ്ട്. ചായ കുടി എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഉച്ചയ്ക്കാണ് പിന്നെ വീഡിയോ, ഉച്ചയ്ക്ക് കറി വെക്കണ വീഡിയോ ആണ് കേട്ടോ പിന്നെ എടുത്തത്. പിന്നെ ബാക്കിയുള്ള എന്താ മുറ്റം അടിച്ചു വാരൽ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ ഇതാ രസം രസമാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തക്കാളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് പുളിയും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തക്കാളിയും പുളിവെള്ളം പുളിവെള്ളത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ തക്കാളി. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണയും പിന്നെ കടുകും ഉലുവയും പിന്നെ അതിലേക്കുള്ള പൊടികളും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അതിലേക്ക് കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എണ്ണയ്ക്ക് വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കടുക് പൊട്ടിക്കുന്ന ആ ടൈമിൽ.
അപ്പോൾ വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങനെ എന്താ തക്കാളിയും പുളിവെള്ളമൊക്കെ ചേർത്തുള്ള ആ ഒരു അതും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടികളൊക്കെ ഒന്ന് വാടി വന്നപ്പം ഇന്ന് ഞാൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ തക്കാളി എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാറുണ്ട് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ രസം വെക്കാറുള്ളത് കേട്ടോ. ഇന്നിപ്പം ഇങ്ങനെയാണ് വെച്ചത്. അങ്ങനെ അത് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സോയാബീൻ വെള്ളത്തിൽ ഇട്ട് വെച്ചത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുട്ടികൾക്ക് ഒരു ദിവസം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് സോയാബീൻ വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി വന്നതാണ്. അതുകൊണ്ട് ഞാനൊരു സോയാബീൻ കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടോ, വഴറ്റിയിട്ടുള്ള കറി അത് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ സവാളയും തക്കാളിയും എല്ലാം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എല്ലാം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ ഇനി. അപ്പം സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത് മുന്നേ ആണെങ്കിലും ഇന്നിപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇത് ഞാൻ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പം ഈ ഒരു വർഷം തന്നെ യൂട്യൂബിൽ നല്ല രീതിയിൽ പോവണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരു വിചാരമൊക്കെ ഉണ്ട്, മനസ്സിലുണ്ട്. മോണിറ്റൈസേഷനൊക്കെ ആക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്. നടക്കുമെന്ന് അറിയില്ല. എന്തായാലും നട എന്താ നടന്നാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മളതിന് അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും വേണമല്ലോ. അപ്പോൾ മോണിറ്റൈസേഷനൊക്കെ ആക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊരുപാട് പണിയുണ്ട് എന്നൊക്കെ എനിക്കറിയാം, പാടാണെന്നൊക്കെ എനിക്കറിയാം. എങ്കിലും അപ്പോൾ ആക്കാൻ കഴിയുന്നൊക്കെ ഉള്ളൊരു വിശ്വാസത്തോടെയൊക്കെയാണ് കേട്ടോ മുന്നോട്ട് പോണത്. അപ്പോൾ എന്തായാലും എൻ്റെ ആ ഒരു ആഗ്രഹം ഈ വർഷം സാധിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സോയാബീനിക്കുള്ള എല്ലാ എന്താ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ പുറത്തൊക്കെ കളിക്കുകയാണ് കേട്ടോ. അവർ എന്താ ഒരു കവുങ്ങിൻ്റെ പട്ട വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വലിച്ച് കളിക്കുകയാണ് കേട്ടോ. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കളിച്ചിട്ടുള്ള കളിയാണ് ഇതൊക്കെ. അപ്പം അത് അപ്പം വീണപ്പോൾ അവരതിൽ അതെടുത്ത് കളിക്കുകയാണ് കേട്ടോ. പിന്നെ സോയാബീൻ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അതൊന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചേർക്ക് എന്താ അത് വഴറ്റാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും എല്ലാം എന്താ അടുപ്പത്ത് ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഞാൻ വഴറ്റി കൊടുക്ക എന്താ ഇളക്കി കൊടുക്കണമുണ്ട് കേട്ടോ. അത് അടുപ്പത്ത് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
ചോറ് ഞാൻ ഇതിൻ്റെയൊക്കെ മുന്നേ തന്നെ എന്താ അടുപ്പത്തിട്ടിട്ട് അത് ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ചോറായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ കറിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് നിന്നത്. കറിയെല്ലാം വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ സാവധാനം ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർക്ക് എന്താ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിരിക്കും. പിന്നെ ഈ സോയാബീനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. സോയാബീൻ വഴറ്റിയതെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ അവരെന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചോളും. രാവിലത്തെ നൂൽപുട്ടിൻ്റെ കൂടെയൊക്കെ അവരത് കഴിച്ചോളും കേട്ടോ. എന്താ കടലക്കറി ഉണ്ടെങ്കിലും ഇതും കൂട്ടി കഴിക്കാൻ അവർക്ക് ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം എന്താ സോയാബീൻ ഞാൻ ആ ഉള്ളിയും തക്കാളിയും എല്ലാം വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ അതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ടാണ് കേട്ടോ ഇന്ന് അങ്ങനെയാണ് ഉണ്ടാക്കണേ. ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് എന്താ ഇളക്കി കൊടുത്ത് കുറച്ച് നേരം വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ബാക്കിയുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കണത്. അങ്ങനെ എന്താ അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാല എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി വഴണ്ട് വന്നതിന് ശേഷം ആണ് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പപ്പടം കൂടെ ഉണ്ട് കേട്ടോ കാച്ചാനിരിക്കുന്നു. അപ്പോൾ അത് പപ്പടം കാച്ചാൻ വേണ്ടിയിട്ടുണ്ട്, അതും കാച്ചിയെടുക്കണം. പൊടികൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ കുറച്ച് വെള്ളം കൂടെ പാർന്നിട്ട് പാർന്ന് കൊടുക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ അത് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായി തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് ഇവിടെ കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും എന്താ അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സോയാബീൻ കറിയെല്ലാം വഴറ്റിയതെല്ലാം ആയിട്ടുണ്ട്. പിന്നെ പപ്പടം കാച്ചിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് പിന്നെ ഭക്ഷണം എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ രാവിലെ മാറ്റി വെച്ചിട്ടുള്ള കടലയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.